ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആദ്യഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കും. 102 മണ്ഡലങ്ങളിലേക്കാണ് ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. വെള്ളിയാഴ്ചയാണ് ആദ്യഘട്ട വോട്ടെടുപ്പ്.
17 സംസ്ഥാനങ്ങളിലും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 102 ലോക്സഭാ സീറ്റുകളാണ് ആദ്യഘട്ടത്തിൽ ജനവിധി എഴുതുന്നത്. തമിഴ്നാട്ടിലെ 39 സീറ്റുകളിലും ഒറ്റഘട്ടമായാണ് വോട്ടെടുപ്പ്. ഭരണനേട്ടത്തിന്റെ കരുത്തിൽ തുടർഭരണം ഉറപ്പ് എന്ന ആത്മവിശ്വാസമായിരുന്നു BJP പ്രചരണത്തിലുടനീളം പ്രതിഫലിച്ചത്. ഒപ്പം രാമക്ഷേത്രം, കോൺഗ്രസ് പ്രകടന പത്രികയിൽ മുസ്ലിം ലീഗ് ആശയം, പ്രതിപക്ഷ നേതാക്കളുടെ നോൺ വെജ് ഭക്ഷണം എന്നിവ വോട്ടേകീകരണത്തിന് BJP ആയുധമാക്കി. വിവാദ വിഷയങ്ങളിൽ അകലം പാലിച്ച് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളിലൂന്നിയ പ്രചരണത്തിലായിരുന്നു കോൺഗ്രസിന്റെ ശ്രദ്ധ. തമിഴ്നാട്ടിൽ മാത്രമാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം ഇന്ത്യാ സഖ്യത്തിന്റെ ഐക്യപ്രകടനമായി മാറിയത്. 102 സീറ്റുകളിൽ കഴിഞ്ഞ തവണ 40 സീറ്റുകൾ വിജയിച്ചത് BJPയാണ്. DMK 24 സീറ്റും കോൺഗ്രസ് 15 സീറ്റ് നേടി. 1625 സ്ഥാനാർത്ഥികളാണ് ആദ്യഘട്ടത്തിൽ മത്സരരംഗത്തുള്ളത്. ഇതിൽ 134 പേർ മാത്രമാണ് വനിതകൾ. നിതിൻ ഗഡ്കരി, കിരൺ റിജിജു എന്നീ കേന്ദ്രമന്ത്രിമാർ, കാർത്തി ചിദംബരം, നകുൽനാഥ്, ചിരാഗ് പാസ്വാൻ, കനിമൊഴി തുടങ്ങിയവരാണ് ആദ്യഘട്ടത്തിൽ ജനവിധി തേടുന്ന പ്രമുഖർ. Reporter, Delhi.